Praise the Lord, hallelujah. അനുഗ്രഹത്തിന്റെ താക്കോൽ നിനക്ക് വേണ്ടി ഇന്ന് തുറന്നു തരുന്നത് വിജയത്തിലേക്ക് നിന്നെ നയിക്കുന്ന ദൈവത്തിന്റെ ശക്തി അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു ദിവസമായി നീ കരുതണം. നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം 1 കൊരിന്ത്യർ 15:57. നമ്മുടെ കർത്താവായ യേശു christ വഴി നമുക്ക് വിജയം നൽകുന്ന ദൈവത്തിന് നന്ദി പറയാം. അപ്പോൾ പ്രിയമുള്ളവരെ, യേശു christ വഴിയാണ് വിജയം നൽകുന്നത്. എല്ലാത്തിന്റെയും അടിസ്ഥാനപരമായ വിജയത്തിന്റെ സാധ്യത, വിടുതലിന്റെ സാധ്യത ദൈവമായ കർത്താവാണെന്ന് ഈ വചനം പറയുന്നത്. ഇന്നലകൾ ദൈവം നൽകിയ വിജയത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നന്ദിയുടെ ദിവസമായി മാറ്റുകയും ചെയ്യണം. അപ്പോൾ പ്രിയമുള്ളവരെ, ഈ ദിവസം രണ്ട് കാര്യങ്ങൾ നാം ചെയ്യണം. ഒന്ന്, അടിസ്ഥാനപരമായി എനിക്ക് വിജയവും വിടുതലും തരുന്നത് എന്റെ കർത്താവാണ്. അങ്ങനെ ഞാൻ അനുഭവിക്കുന്ന വിടുതലും വിജയവും അതിനെ ഓർത്തുകൊണ്ട് ഈശോയ്ക്ക് നന്ദി പറയുകയും ചെയ്യുകയാണ്. മറക്കരുത്, പഴയ നിയമ പശ്ചാത്തലവും പുതിയ നിയമത്തിലെല്ലാം ദൈവമാണ് വിജയം നൽകുന്നത്. കാനാൻ ദേശത്തേക്കുള്ള യാത്രയിൽ വിജയം നൽകിയതാരാ? ദൈവമാണ്. പകൽ മേഘസ്തംഭം, രാത്രി അഗ്നിസ്തംഭമായി തന്നില്ലേ? നമ്മുടെ പ്രിയപ്പെട്ട പൂർവികർ കൊടുത്തില്ലേ? അതുപോലെ തന്നെ എത്രയോ യുദ്ധങ്ങൾ ദൈവം അവർക്ക് വേണ്ടി ചെയ്തു കൊടുത്തു. അതാണ് പ്രിയമുള്ളവരെ, ദൈവമാണ് നമ്മെ സഹായിക്കുന്നത്. വിജയത്തിന്റെ സാധ്യതകൾ തുറന്നു തരുന്ന ദൈവമാണ്. വീണ്ടും ദാവീദ് രാജാവ് യുദ്ധത്തിൽ ജയിച്ചത്, പ്രത്യേകിച്ച് ഗോലിയാത്തുമായി ചെയ്ത യുദ്ധത്തിൽ ജയിച്ചത് എന്തുകൊണ്ടാണ്? ദൈവം സഹായിച്ചു. ദാനിയേൽ പ്രവാചകന്റെ കൂടെയുള്ള 3 സുഹൃത്തുക്കളും രക്ഷ പ്രാപിച്ചത് ദൈവത്തിന് വലിയ ഇടപെടൽ നിമിത്തമായിട്ടാണ്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ യേശു christ നമുക്ക് പാപത്തിനൊരു മോചനം മാത്രമല്ല, ഒരു വിടുതൽ കൂടി തന്നു. എങ്കിൽ പ്രിയമുള്ളവരെ, പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ദൈവമായ കർത്താവ് നമുക്ക് വിജയം നൽകിയെങ്കിൽ, എല്ലാവിധ അടിമത്തിനും മോചനം നൽകിയെങ്കിൽ, ഇന്നും ദൈവം നമുക്ക് വേണ്ടി വിടുതൽ തരും, ഇന്നും ദൈവം നമുക്ക് മോചനം തരും. എങ്കിൽ ഇത് അനുഗ്രഹത്തിന്റെ വാതിൽ തുറക്കപ്പെടാൻ പോകുന്നു. ഈ വാതിൽ തുറന്നുകൊണ്ട് ദൈവത്തിന്റെ അൾത്താരയിലേക്ക് നമുക്ക് വേണ്ടതായ വിജയവും നമുക്ക് വേണ്ടതായ സ്വാതന്ത്ര്യവും മോചനവും ദൈവം തരും. ഓർക്കുക പ്രിയമുള്ളവരെ, ഇന്ന് നാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം എനിക്ക് തരും, ഉറപ്പാണ്. വിജയമാണ്, മോചനമാണ്, എല്ലാം തരും. ഒപ്പം തന്നെ മറക്കരുത്, ദൈവം അങ്ങനെ വിജയവും വിടുതലും അനുഗ്രഹവും തന്നു കഴിയുമ്പോൾ കൃതജ്ഞതാ സ്തോത്രം പോലെ ദൈവസന്നിധിയിലേക്ക് നന്ദി പറയാനും മറക്കരുത്. ഇതാ നിങ്ങളുടെ എല്ലാ നിയോഗത്തിലേക്ക് കർത്താവ് കടന്നു വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഏതെല്ലാം തരത്തിൽ ബന്ധനങ്ങൾ, അടിമത്തങ്ങൾ നാം ഓരോരുത്തരോ നമ്മുടെ കുടുംബാംഗങ്ങളോ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ മക്കൾക്ക് ദൈവം സ്വാതന്ത്ര്യം തരട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ കന്യാമറിയം നമുക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഒരു നല്ല ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു.